ഹായ് ഹലോ, പള്ളി പരിചയപ്പെടുത്തൽ സീരീസിലെ പള്ളി നമ്പർ 2 പരുമലപ്പള്ളി. പത്തനംതിട്ട ജില്ലയിലെ പരുമലയിൽ പമ്പാ നദിയോട് ചേർന്നാണ് പരുമലപ്പള്ളി എന്നറിയപ്പെടുന്ന Saint Peter's and Saint Paul's Orthodox Church സ്ഥിതി ചെയ്യുന്നത്. മലങ്കര സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ നിരണം ഭദ്രാസനത്തിന്റെ ആദ്യ മെത്രോപ്പൊലിത്തയായിരുന്നു പരുമല തിരുമേനി എന്നറിയപ്പെട്ടിരുന്ന പരിശുദ്ധ ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ്. ഭാരതത്തിലെ ക്രൈസ്തവ സഭകളിൽ നിന്ന് ആദ്യ പരിശുദ്ധ സ്ഥാനം നേടിയ ആളുകൂടിയാണ് അദ്ദേഹം. മലങ്കര സഭയിലെ വൈദിക വിദ്യാർത്ഥികളെ പരിശീലിപ്പിക്കുന്നതിന് കോട്ടയത്തിന് തെക്കായി ഒരു സെമിനാരി കൂടി വേണമെന്ന് അന്നത്തെ മലങ്കര മെത്രോപ്പൊലിത്തയായിരുന്ന പുലിക്കോട്ടിൽ ജോസഫ് മാർ ദിവന്യാസോസ് ആഗ്രഹിച്ചതിൽ പ്രകാരം കണ്ടെത്തിയ സ്ഥലമാണ് പരുമല. അതിനായി അവിടേക്ക് ക്ഷണിക്കപ്പെട്ട ആളാണ് ഇവർക്കും പ്രിയങ്കരനായി മാറിയ പരുമല തിരുമേനി. അദ്ദേഹത്തിന്റെ കാലശേഷം പരിശുദ്ധനായി സഭ പ്രഖ്യാപിക്കുകയും പരുമലപ്പള്ളി കേരളത്തിലെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാവുകയും ചെയ്തു. ഇപ്പോഴത്തെ പള്ളി പ്രശസ്ത ആർക്കിടെക്റ്റായിട്ടുള്ള ചാൾസ് കൊറിയ രൂപകൽപ്പന ചെയ്ത് പുതുക്കി പണിതാണ്. 1902 നവംബർ 2-നാണ് തന്റെ 54-ാം വയസ്സിൽ അദ്ദേഹം കാലം ചെയ്യുന്നത്. 1947 നവംബർ 2-ന് അദ്ദേഹത്തെ പരിശുദ്ധനായി പ്രഖ്യാപിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ എല്ലാ വർഷവും നവംബർ 1, 2 തീയതികളിൽ പരുമല തിരുമേനിയുടെ ഓർമ്മ പെരുന്നാളായിട്ട് സഭ ആചരിക്കുന്നു. ഒക്ടോബർ 26-ന് പെരുന്നാളിന് കൊടിയേറുന്നത് മുതൽ നവംബർ 2 വരെയുള്ള തീർത്ഥാടന വാരത്തിൽ പല ഭാഗത്തു നിന്നായി വിശ്വാസികൾ പദയാത്രയായിട്ട് ഇവിടേക്ക് എത്താറുണ്ട്. സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ പഠിപ്പിക്കുന്ന കാലം വരെ നവംബർ 2-ന് ഞങ്ങൾക്ക് അവധിയായിരുന്നു. കാരണം ചെങ്ങന്നൂർ, തിരുവല്ല, മാവേലിക്കര താലൂക്കുകൾക്ക് അതൊരു പൊതു അവധിയായിരുന്നു. അത്ര കണ്ട് തിരക്കായിരിക്കും പരുമലയിൽ അന്നേ ദിവസങ്ങളിൽ. പെരുന്നാളിന് ശേഷം വാഴ്വ് നൽകുന്നത് ഈ സ്ഥലത്ത് നിന്നുകൊണ്ടാണ്. ജാതിമത വ്യത്യാസമില്ലാതെയാണ് ഇവിടേക്ക് വിശ്വാസികൾ എത്താറുള്ളത്. അങ്ങനെയുള്ളൊരു മതസൗഹാർദ്ദ സ്ഥലം കൂടിയാണ് പരുമല.